ഇന്നത്തെ ലൈവ് സ്റ്റുഡിയോയിൽ, നമ്മുടെ kannurvision സ്റ്റുഡിയോയിൽ നമ്മുടെ പ്രിയപ്പെട്ട ര- മൂന്ന് പേര് എത്തിയിട്ടുണ്ട്. ആ, നമ്മുടെ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഗസൽ ഉറുദു മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ, ആ പേരിന് തന്നെ പ്രത്യേകത, അവൻ്റെ പേരിന് തന്നെ വളരെ പ്രത്യേകതയുണ്ട്, സാൻഗിൻ വിജേഷാണ്. സാൻഗിൻ വിജേഷിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കേൾക്കാം. സാൻഗിന്റെ കൂടെ സാൻഗിന്റെ ഗുരുനാഥൻ കൂടിയായ അച്ഛനുമുണ്ട്, ആ, വിജേഷ് ഉണ്ട്, അദ്ദേഹം അതുപോലെ തന്നെ അമ്മയുണ്ട്. അപ്പൊ എല്ലാവരും വളരെ സംഗീതത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഫാമിലി കൂടിയാണ് ആ, സാൻഗിൻ വിജേഷിന്റെ. ആദ്യം നമുക്ക്, ഞാൻ ആദ്യം പേര് പറഞ്ഞല്ലോ, പേരിന്റെ പ്രത്യേകത എന്ന് പറയും. സാൻഗിൻ, എന്താണ് പേരിന്റെ പ്രത്യേകത? ഞാൻ ആദ്യമായിട്ടാണ് നമുക്ക് ലൈഫിൽ ആദ്യമായിട്ട് കേൾക്കുകയാണ് സാൻഗിൻ എന്നൊരു പേര്. എന്താണ് ആ പേരിന്റെ പ്രത്യേകത?
അത് ലോർഡ് വിഷ്ണുവിൻ്റെ ഒരു സെക്കൻഡ് നെയിം എന്നുള്ള രീതിയിൽ എക്സിസ്റ്റ് ചെയ്യും.
വിഷ്ണുവിന്റെ സെക്കൻഡ് നെയിം.
സെക്കൻഡ് നെയിം. Yes.
ആ ഓ വിഷ്ണുവിന്റെ സെക്കൻഡ് നെയിമാണ് ഈ സാൻഗിൻ എന്നത് അല്ലേ? സ്പെസിഫിക് മീനിങ് എന്താണ്?
അത് മീനിങ് ഒരു നോർത്ത് ഇന്ത്യൻ നെയിമാണത്.
ഓ, നോർത്ത് ഇന്ത്യൻ നെയിമാണ് സാൻഗിൻ എന്നത് അല്ലേ? ഓക്കെ, ഹിന്ദി ബേസ്ഡ് ആയിട്ട് അല്ലേ? ഓക്കെ ഓക്കെ നല്ല സന്തോഷമാണല്ലോ സാൻഗിന്, നല്ല ചിരിയൊക്കെ ഉണ്ടല്ലോ.
യെസ് യെസ്
ആ, ആദ്യമായിട്ടാണോ സംസ്ഥാനത്ത് പോകുന്നത്?
യെസ്.
കുട്ടപ്പനായിട്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ആ, കാണാനും ഭയങ്കര സന്തോഷം, ആ, ചിരിയിലും ഭയങ്കര സന്തോഷം, അച്ഛൻ്റെയും അമ്മയുടെയും ചിരിയിലും നല്ല സന്തോഷമൊക്കെ ഉണ്ട്. ഓക്കെ, എന്തുണ്ട് മത്സരങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ ടൈറ്റായിരുന്നു. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഗസൽ എന്ന് പറഞ്ഞൊരു ഐറ്റത്തിന് നമ്മളെ ഡിസ്ട്രിക്ട് ലെവൽ കലോത്സവത്തിന് വേണ്ടിയിട്ട് വന്നത്.
ടൈറ്റായിരുന്നു. ആ ആ കുറച്ച് പിറകോട്ടിരുന്നോളൂ മോൻ. ആ ഓക്കെ, ആ സംഗീതം എത്ര കാലമായി പഠിക്കുന്നത്?
യെസ്, അപ്പം ഫ്രം ത്രീ ഇയേഴ്സ് അതൊക്കെ പഠിക്കുന്നത്.
From three years.
Yes,
Okay, വളരെ ചെറുപ്പത്തിൽ. ഇപ്പം എത്ര വയസ്സായി?
ഇപ്പം ഫോർട്ടീൻ.
ഫോർട്ടീൻ. അപ്പൊ ലെവൻ ഇയേഴ്സായി സംഗീതം പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
യെസ് യെസ്, അച്ഛൻ തന്നെ.
അച്ഛൻ തന്നെയാണോ ഗുരുനാഥൻ? അച്ഛൻ തന്നെ. അച്ഛൻ ചെറുപ്പത്തിലെ അച്ഛൻ്റെ ആഗ്രഹങ്ങളാണോ അല്ല നിനക്കാണോ നിന്റെ ആഗ്രഹങ്ങളാണോ സംഗീതം പഠിക്കണമെന്നത്?
രണ്ടാളത് ഒരുമിച്ചൊരു മേജായിട്ടുള്ള രീതി.
ആ ചെറുപ്പമാകുന്ന സമയത്ത് അച്ഛനാണല്ലോ ആഗ്രഹം ഉണ്ടാവും അല്ലേ?
യെസ്, അങ്ങനെ.
പിന്നെ കുറച്ച് പ്രായം കൂടി വരുന്ന സമയത്ത് നിനക്കും ആഗ്രഹമായി അച്ഛനെ പോലെ തന്നെ.
യെസ് യെസ് ആ യെസ് ആ യെസ്, എൻ്റെ അമ്മയും പാട്ട് പാടും, അച്ഛനും പാട്ട് പാടും.
ആ, ആ, അച്ഛൻ നന്നായിട്ട് പാട്ട് പാടോ? എന്തായാലും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ അമ്മയും പാ- പാട്ടും അച്ഛനും പാട്ടും കേട്ടോ. നല്ലൊരു സംഗീതം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല സംഗീതം ആസ്വദിക്കുന്ന നല്ലൊരു കുടുംബമാണ്. ഓക്കെ, ഇനി അച്ഛൻ്റെ അടിക്കാൻ നോക്ക്, എന്നിട്ട് നമുക്ക് വീണ്ടും തിരിച്ചു വരാം. പറയൂ, മോനെക്കുറിച്ചുള്ള സംഗീതത്തിന്റെ സ്വപ്നങ്ങളൊക്കെ ഒന്ന് പറയൂ.
ഓ, ഒരുപാട് സ്വപ്നങ്ങളുണ്ട്.
ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ആ
അവന് സ്കൂളിലെ ടോപ്പറാണ്, നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്.
അടിപൊളി, സൂപ്പർ. ആ
ഇപ്പോൾ എല്ലാ വിഷയത്തിലും ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങിക്കുന്ന കുട്ടിയാണ്.
വോയിസ് ഒന്ന് കൂട്ടി.
അപ്പോൾ പഠിപ്പിൽ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം.
ആ ആഗ്രഹം അല്ലേ?
അപ്പോൾ അതിന് സബായിട്ട് മ്യൂസിക് നന്നായിട്ട് കൊണ്ടുപോകണം.
ആ
അപ്പോൾ അതാണ് നമ്മുടെ ആഗ്രഹം.
അതെ അതെ അതെ. ആ, മോനെ നല്ല സംഗീത മേഖലയിൽ
പഠിപ്പിൻ്റെ അക്കാഡമി അക്കാഡമിക് പ്ലസ് സംഗീതം.
അക്കാഡമി എന്നത് ഉദ്ദേശിക്കുന്നത് എന്തെങ്കിലും പ്രൊഫഷണലി ബേസ്ഡ് ആണോ അല്ലെങ്കിൽ പിന്നെ നോർമൽ അക്കാഡമി ലെവലാണ്?
അല്ല, ഇവനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഷയത്തിലും ഇവൻ ഇത് ഇതാണ് നല്ല നല്ല നന്നായിട്ട് ചെയ്തു.
നന്നായിട്ട് ചെയ്യുന്നു അല്ലേ? മോനെ ആരാക്കണം എന്ന് ആഗ്രഹം? ഒരു പ്രൊഫഷണലാണ് ഉദ്ദേശിക്കുന്നത്. പ്രൊഫഷണലി ആരാവണം? അത് either it is doctor or engineer, എന്താണ് അങ്ങനെ എന്ത് സ്വപ്നം?
അല്ല, അവന് അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നുമില്ല. ഡോക്ടർ എഞ്ചിനീയർ അല്ല, അതിനും കുറച്ചും കൂടി.
ആ ആ അല്ല, ഞാനൊരു ഏരിയ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, ഒരു പ്രൊഫഷൻ്റെ ഏരിയ പറഞ്ഞു എന്നേ ഉള്ളൂ.
ആ,
എന്താണ് മോൻ്റെ ആഗ്രഹം?
കുറച്ചും കൂടി ഒരു I T അങ്ങനത്തെ ഇതില്ലേ, Designing, fusion three sixty അങ്ങനത്തെ ആ ഒരു മേഖലയിൽ, എഞ്ചിനീയറിങ് അങ്ങനത്തെ ഒരു aeronautical engineer.
I T based. ആ ആ മേഖല വരയാറുണ്ടോ? വരയാറുണ്ടോ?
Yes, three D modelling ചെയ്യാറുണ്ട്.
വരയാറുണ്ടോ? ആ യെസ് യെസ് യെസ്. ഒരു വിഷ്വൽ മീഡിയ ഫോക്കസ് ചെയ്തിട്ടുള്ള അല്ലേ?
യെസ് യെസ്
അതിലാണ് ബിടെക് ഒക്കെ ചെയ്യാൻ താല്പര്യം?
അങ്ങനെ ചോദിച്ചാലൊരു ആ ആ സ്പേസ് ആയിട്ട് നല്ലൊരു ഇൻട്രസ്റ്റ് ആണ്, സൈഫൈ അങ്ങനത്തെ ഒരു.
എന്നാലും ഏകദേശം ധാരണകളൊക്കെ ഉണ്ടല്ലേ ഇങ്ങനെ? ആ ഹാ ഹാ സ്പേസിൽ കൽപ്പന ചൗള, പിന്നെ യൂറി,
യെസ്, അങ്ങനെയല്ല, നമ്മളിപ്പോൾ ഈ പ്ലാനറ്റ്സിൻ്റെ ഓരോ പ്രോപ്പർട്ടീസ് എക്സ്പ്ലോർ ചെയ്യുന്നത്.
ആ യെസ് യെസ് യെസ്, അതിൻ്റെ ഡിസൈനിങ് പോലത്തെ അല്ലേ?
Yes
ഗെയിംസും ഒക്കെ ബേസ്ഡ് ആയിട്ടുള്ളേ.
yes yes yes
അടിപൊളി, നല്ല ആഗ്രഹങ്ങളാണ്, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷൻ കൂടിയാണ് ഈ സ്പേസ് ബേസ്ഡ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു പ്രൊഫഷൻ എന്നത്. ഓക്കെ. പിന്നെ വീട്ടിൽ പിന്നെ അച്ഛനെ കൂടെ അമ്മയും കൂടാതെ അച്ചാച്ചൻ ഒക്കെ നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്യാറുണ്ടോ?
yes truly.
ആരൊക്കെ ആരാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യാറ്? അച്ഛൻ, അമ്മ, അച്ചാച്ചനൊക്കെ എടുക്കുകയാണ്, അമ്മമ്മയൊക്കെ എടുക്കുകയാണെങ്കിൽ?
L സപ്പോർട്ടിങ് അമ്മ തന്നെയാണ് ഏറ്റവും കൂടുതൽ.
അമ്മ തന്നെയാണല്ലേ? അമ്മ വിട്ട് കളിയില്ല അല്ലേ?
എല്ലാവരും നല്ലത് തന്നെ, പക്ഷെ എപ്പോഴും അമ്മ അങ്ങനെ നിൽക്കുന്നത്.
ആ ആ അമ്മ ഇങ്ങനെ വഴക്കൊക്കെ പറഞ്ഞ് അടിക്കാനൊക്കെ ആയിട്ട് പുറകെ നടക്കാറുണ്ടോ?
യെസ്, എല്ലാവരും
കുരുത്തക്കേട് കളിക്കോ നീ?
ഏ
ഇല്ല, ചെറുതായിട്ടല്ലേ, കുഞ്ഞു കുഞ്ഞു കുരുത്തക്കേട്.
ചെറുത്.
ഒന്ന് അമ്മ കൊടുക്കും, അമ്മക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയണ്ടാവും. എന്തുണ്ട് മോന്റെ കുരുത്തക്കേടൊക്കെ എങ്ങനെയുണ്ട്?
ഇല്ല, അവൻ അവനങ്ങനെ വലിയൊരു വികൃതിയുള്ളൊരു കുട്ടിയൊന്നല്ല.
ആ
പക്ഷെ വഴക്ക് പറയും ഞാൻ.
ആ
സ്റ്റഡീസിൽ ശരിക്കും കണ്ടിന്യൂ ചെയ്തില്ലെങ്കിൽ ഗൈഡ് ചെയ്യും.
നന്നായിട്ട് വഴക്ക് പറയല്ലേ?
ഉം.
ഓക്കെ. അമ്മയും ക്വാളിഫൈ ബി എഡ് ഒക്കെ കഴിഞ്ഞ് എന്താ പിന്നെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാതിരുന്നെന്താ?
അതെ. അല്ല, ഞാൻ വേറെ ഒന്നല്ല, എൻ്റെ ഒരു ശ്രദ്ധ ഡൈവേർട്ടായ ഇവൻ പിന്നോട്ട് ഒന്നിലും പോവരുത് എന്നുള്ളൊരു
ഇവനെ പുറകെ ഒന്ന് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ പിന്നോട്ടായി പോയാലോ എന്നൊരു പേടിയുണ്ട്.
മേ ബി പറയാൻ പറ്റില്ല.
ആ ഇന്നത്തെ തലമുറ അങ്ങനെയാണല്ലോ അല്ലേ?
അതെ, യെസ്,
ആ ഓക്കെ ഓക്കെ. പിന്നെ ഒരാളേ ഉള്ളൂ അല്ലേ?
ഒരാളേ ഉള്ളൂ.
Okay, one and only.
അവനാണ് എൻ്റെ വേൾഡ്. അതുകൊണ്ട് അത് അവൻ എല്ലാത്തിലും.
ആ ആ ആ ലോകത്തെ ചുറ്റിപ്പറ്റി മാത്രം നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ ലക്ഷ്യങ്ങളൊക്കെ അവിടെ തന്നെ ഒതുങ്ങുന്നു അല്ലേ?
യെസ് യെസ്, അത്രേ ഉള്ളൂ. യെസ്, ആ
അടിപൊളി. കേൾക്കുമ്പോൾ തന്നെ എനിക്കൊരു ഭയങ്കര സന്തോഷമുണ്ട്. ഒരു ഒന്ന് വളരെ സംഗീതത്തെ വളരെ ഇഷ്ടപ്പെടുന്ന, സംഗീത പോലെ ജീവിക്കുന്ന, അല്ലെങ്കിൽ സംഗീതപ്രദമായ ജീവിതം നയിക്കുന്ന നല്ലൊരു ഫാമിലി കണ്ടപ്പോഴും ഭയങ്കര സന്തോഷം. എല്ലാവരും വളരെ ഹാപ്പിയാണ്, എല്ലാവരും ചിരിച്ചുകൊണ്ട്. അച്ചാച്ചനുണ്ടെന്ന് പറഞ്ഞു, അച്ചാച്ചനും.
യെസ്.
ഓക്കെ. അപ്പോൾ പിന്നെ ഞാൻ സ്വപ്നങ്ങളിലേക്ക് വന്നു. ഈ ഒരു പ്രൊഫഷനാണ് തീരുമാനം അല്ലേ? അപ്പോൾ ഇനി പത്താം ക്ലാസ്സിന് ശേഷം ഒരു പ്രൊഫഷണൽ ബേസ്ഡ് ആയിട്ടുള്ള ബിടെക് കൈകാര്യം ചെയ്യുന്നു. എന്നിട്ട് സ്പേസ് ആ മേഖലയിലേക്ക് ഏതാണോ സാഹചര്യം അല്ലേ? ഒരു പാട്ട് പാടും, നല്ലൊരു പാട്ട് പാടി, ഏതെങ്കിലും ഒരു നല്ല പാട്ട് പാടും, ഇഷ്ടപ്പെട്ടൊരു പാട്ട് പാടിക്കും. എന്തായാലും സംഗീതം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വളരെ സുഖമുണ്ട്.
അത് ഞാൻ പെർഫോം ചെയ്ത ഗസലിൻ്റെ ഒരു ചെറിയൊരു ഭാഗം.
യെസ്, അത് മതി, അത് മതി, അത് മതി.
उस पे वफा की आँख से आंसू छलक पड़े, उस पे वफा की आँख से आ, उस पे वफा की आँख से बेवफा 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 उस पे वफा की आँख से आंसू छलक पड़े, हसरत हसरत भरी निगाह बड़ा काम कर गई. Thank you.
Super, അടിപൊളി, സൂപ്പറായിട്ട് പാടി കേട്ടോ. ആ, എന്താ മോനെന്താ ഈ ഗസലിനോട് ഇത്ര ത- സ്നേഹം എന്താ? ഗസൽ എന്താണ് സെലക്ട് ചെയ്യാൻ കാരണം? സംഗീതം ഏത് കർണാട്ടിക് സംഗീതമാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ ആ, എന്താണ് പഠിക്കുന്നത് സംഗീതം? വർഷങ്ങളായിട്ട് ഇപ്പം പതിനൊന്ന് വർഷമായിട്ട് സംഗീതം പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഏത് ബേസ്ഡ് സംഗീതം?
Carnatic.
കർണാട്ടിക്കാണ്. അപ്പോൾ ഗസലിനോട് എന്താ ഇത്ര ആ, സ്നേഹം?
ഗസല് കർണാട്ടിക് മ്യൂസിക്കിന് അതിൻ്റേതായ ഒരു പ്രത്യേകതയുണ്ട്. പക്ഷേ ഗസല് നമ്മൾ റെഗുലർലി പെർഫോം ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റില്ല.
ആ
അതിപ്പോൾ ഈ ഓർക്കസ്ട്ര ആയിട്ടുള്ള ആ ഒരു കണക്ഷനും അതിൻ്റെ ഓരോ ഭാവവും നമ്മൾ ഒരു ആക്ടിങ് ചെയ്യുന്ന പോലെ വേണം അതിനോട്.
ആ യെസ് യെസ് ഒരു വിഷ്വൽ ട്രീറ്റ്മെന്റ് കൂടിയാണ് ഈ ഗസൽ പെർഫോമൻസ് എന്നത്.
Yes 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 yes
അതിൻ്റെ കൂടെ കുറച്ച് കുറച്ച് വാക്കുകളൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ പ്രേക്ഷകരെ ഒന്ന് ആ ഒരു ലെവലിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരു വിഷ്വൽ ട്രീറ്റ്മെന്റ് കൂടിയാണല്ലോ അല്ലേ?
yes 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 ഒരു തെറപ്യൂട്ടിക് പോലെ, ഒരു ഒരു തെറപ്യൂട്ടിക് പോലെ ഒരു feeling.
ആ, അത് അത് ഇഷ്ടമാണോ? ഏ yes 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 really really സത്യമാണത്.
Yes
ഒരു ഒരു കാഴ്ചയിൽ തന്നെ ഒരു സ- കണ്ണിനൊരു ഭയങ്കര സന്തോഷമായിരിക്കും ഒരു ഗസൽ performing എന്നത് അല്ലേ?
yes
അങ്ങനെ ആണോ പ്ലാൻ ചെയ്യുന്നുണ്ടോ? കുറച്ച് പരിപാടികൾ ചെയ്തിട്ടുണ്ടോ?
യെസ് നമ്മൾ പ്രീവിയസ്ലി ഒരു രണ്ട് മൂന്ന് പരിപാടികൾ പെർഫോം ചെയ്തിരുന്നു.
ചെയ്തിട്ടുണ്ടല്ലോ.
യെസ്,
ഓക്കെ. ആരാണ് ഗസലിൽ? നമുക്ക് മലയാളത്തിന് ഒരുപാട് ഗസലൊക്കെ ഉണ്ടല്ലോ, ആ ഗസലിന്റെ ആൾക്കാരൊക്കെ ഉണ്ട്. ആരെയാണ് നമ്മുടെ മലയാളത്തിലെ? ആ, ഇപ്പൊ ബാബുക്ക എന്നത് ഗസൽ, ബാബുരാജ് സാറ് ഒക്കെ ഗസലുണ്ട്. അങ്ങനെ ഒരുപാട് ഗസലിന്റെ ആൾക്കാർ, ഷഹബാസ് അമ്മനുണ്ട്. ഓക്കെ, അവരൊക്കെ ഏ, ആരെയാണ് ഇഷ്ടം ഇന്നത്തെ തലമുറയിൽ? ഷഹബാസ് അമ്മന്റെ ഗസലൊക്കെ കേൾക്കാൻ
നല്ലതാ. യെസ്, ആ
ഇഷ്ടമാണല്ലേ? ഓക്കെ. അപ്പോൾ എനിവേ വളരെ സന്തോഷമുണ്ട്. ആ, നല്ല രീതിയിലുള്ള നല്ല സംഗീതത്തെ സ്നേഹിക്കുന്ന, ആ, സംഗീതം പോലെ ജീവിതം നയിക്കുന്ന നല്ല അച്ഛനും അമ്മയും ആ, ഉണ്ട് നിനക്ക്. അപ്പോൾ ഒരുപാട് നിന്റെ ലക്ഷ്യങ്ങളൊക്കെ നേടാൻ വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടും നീ ആ, നീയാണ് ലോകമെന്ന് കൊണ്ടു നടക്കുന്ന അച്ഛനും അമ്മയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ അങ്ങനെയൊക്കെ നമുക്ക് ലഭിക്കുക എന്നത് ഒരു ബ്ലെസ്ഡ് ആണ്, മനസ്സിലായില്ലേ?
One in a million chance ആണ് അങ്ങനെ.
അതെ അതെ ഏ, അതെ അതെ ഒരു ബ്ലെസ്സിങ് ആണ് നമുക്ക് കിട്ടുന്ന, ദൈവത്തിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹങ്ങൾ ഒന്നാണ് ഇത്തരത്തിലുള്ള അച്ഛനമ്മമാരെ കിട്ടുക എന്നത്.
Yes, absolutely.
അപ്പോൾ ഒരുപാട് നല്ല സമ്മാനങ്ങളൊക്കെ നേടിയിട്ട് നമുക്ക് നല്ല ആ, എന്താണ് നേട്ടങ്ങളൊക്കെ നേടിയിട്ട് കണ്ണൂർ ജില്ലയ്ക്ക് അഭിമാനമായി മാറുന്ന രീതിയിൽ എളയാവൂർ സി എച്ച് സ്കൂളിനൊക്കെ അഭിമാനമാട്ടെ. ഇത് കണ്ണൂർ വിഷൻ്റെ ഒരു ചെറിയൊരു സമ്മാനമാണ്, റേഡിയന്റ് നൽകുന്ന സമ്മാനം.
Okay, thank you sir.
ഓക്കെ.
Okay.